എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എന്റെ ഫേസ്ബുക്ക് ചാനലിലായാലും എന്റെ യൂട്യൂബ് ചാനലിലായാലും അനാവശ്യമായിട്ട് ചൊറിഞ്ഞുകൊണ്ടും തെറി വിളിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പേരിങ്ങനെ വരാറുണ്ട്. ചില സമയത്ത് ഞാനിതിൽ എന്താ പറയുക, ഇത് കണ്ടിട്ട് വല്ലാതെ ദേഷ്യം വന്ന് തിരിച്ച് ഞാൻ അവരെയും തെറി വിളിക്കാറുണ്ട്, വിളിച്ച് പോയിട്ടുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്യാനൊക്കെ ചിലതൊക്കെ നോക്കിയിട്ടുണ്ട്, ചിലതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ചൊറിച്ചിലുകളും തെറിവിളികളും കാണുമ്പോൾ നമ്മളങ്ങ് അറിയാതെ അങ്ങ് പെട്ടു പോകുന്നതാണ്. പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കും, വേണ്ട അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ വീഡിയോ ഓടിക്കോളും എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചിലതൊക്കെ അങ്ങ് മൈൻഡ് ചെയ്യാതെ വിടും. ചിലത് ഞാനങ്ങ് എന്താ പറയുക ദേഷ്യപ്പെട്ട് വീണു പോയിട്ടുണ്ട്. ആ പരിപാടിയൊക്കെ ഞാൻ നിർത്തുകയാണ്. കാരണം നിങ്ങൾ തെറി വിളിക്കുകയോ എന്ത് വേണമെങ്കിലും കാണിക്കും, ഞാനതിനോടൊന്നും പ്രതികരിക്കുക, എനിക്കതൊന്നും സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഡിലീറ്റ് ചെയ്യും. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇനി ചെയ്യുള്ളൂ. അല്ലാതെ തിരിച്ച് തെറി വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, മനുഷ്യ ശരീരങ്ങളുടെ അവയവങ്ങൾ എടുത്തു വെച്ച് പച്ചയ്ക്ക് തെറി വിളിക്കുക, ഈ വക കലാപരിപാടികൾക്ക് ഞാനിനി ഇല്ല. ഈ തെറി വിളിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടോ മടുത്തിട്ടോ ഒന്നുമല്ല, വേണ്ട, അത് ശരിയാവില്ല. അതുകൊണ്ടാണ് കുറച്ചു നേരമൊക്കെ നമുക്ക് സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കണം, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇത് തെറി വിളിച്ചു പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ ഈ ഒരു ചിന്തയായിരിക്കും. അതുകൊണ്ട് വിളിക്കുന്നവർ വിളിച്ചിട്ട് പോവുക, നമ്മൾക്കത് സഹിക്കാൻ പറ്റത്തില്ല, നമ്മൾ ഡിലീറ്റ് ചെയ്യുക, അവരെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക. അതിനപ്പുറത്തോട്ട് നമ്മൾ തിരിച്ച് വിളിക്കാൻ ഇനി വരത്തില്ല. എന്ത് ചൊറിഞ്ഞോ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്തോ, ചിലപ്പോൾ എനിക്കത് ഉപകാരപ്പെടും. ആ കമൻറ്റുകൾ കമൻറ്റുകൾ കൊണ്ട് ചിലപ്പോൾ എന്റെ വീഡിയോ ഓടിയെന്ന് വരും. ഒന്നാമത്തെ എന്റെ വീഡിയോസൊന്നും വലിയ വ്യൂസൊന്നുമില്ല, ഞാൻ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കാണുമ്പോൾ അങ്ങ് ദേഷ്യം വരും. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാട്ടോ. ആ നടിയുടെ തിരിച്ചു വരവിൽ ഞാൻ അഭിനയിച്ചു, എന്നാൽ എന്റെ സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ വിളിച്ചപ്പോൾ നോ പറഞ്ഞു. മമതയാണ് പറയുന്നത്. സിനിമാ മേഖലയിലെ വേർതിരിവുകളെ പറ്റി വെളിപ്പെടുത്തിയ നടി mamtamohandas ഒരു തമിഴ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ തുറന്നു പറച്ചിൽ. സൂപ്പർ സ്റ്റാർ പോലെയുള്ള പദവികൾ വെറും പി ആർ വർക്കാണെന്നും അത് ജനങ്ങൾ കൊടുക്കുന്നതല്ലെന്നും മമത വ്യക്തമാക്കി. സൂപ്പർ താര പദവി എന്നത് ചിലർ സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അത് പ്രേക്ഷകർ കൊടുക്കുന്നതല്ല. അത് ഏത് ഇൻഡസ്ട്രി ആയാലും അങ്ങനെ തന്നെയാണ്. അവരത് പി ആർ ആളുകളെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നതാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ നായികയായി അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ നിരവധി നായികമാർ സെക്കൻഡ് ഹീറോ ഹീറോയിനായി അഭിനയിച്ചിട്ടുണ്ട്. ഞാനൊരിക്കലും അവരുടെ ചിത്രം പോസ്റ്ററിൽ വെക്കരുതെന്നോ സിനിമയിൽ ഉൾപ്പെടുത്തരുതെന്നോ ഗാനരംഗത്തിൽ നിന്ന് മാറ്റണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല.
ഞാനും പല സിനിമകളിൽ ഇത്തരത്തിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് ആയിട്ടുണ്ട്. മലയാളത്തിൽ ഒരു നായിക തിരിച്ചുവരവ് നടത്തിയപ്പോൾ സിനിമയിൽ സെക്കൻഡ് ലീഡായി ലീഡായി ഞാൻ അഭിനയിച്ചു. എന്നാൽ ഞാൻ നായികയായ ഒരു സിനിമയിൽ അതിതാരമായി അതിഥിതാരമായി അവരെ വിളിച്ചപ്പോൾ അവർ നോ പറഞ്ഞു. മമത വ്യക്തമാക്കി. അതാരായിരിക്കും ആ നടി? എനിക്ക് തോന്നുന്നത് ആ നടി urvashi ആകാനാണ് സാധ്യത. urvashi jayaram ഇൻ്റെ, അതായത് അതായത് രാജസേന സംവിധാനം ചെയ്ത jayaram ഇൻ്റെ മധുചന്ദ്രലേഖ എന്ന് പറഞ്ഞ സിനിമയിൽ നായികയായിട്ട് വന്നിരുന്നു. അതിൽ മറ്റൊരു നായികയായിരുന്നു നമ്മുടെ mamtamohandas. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ഇത് നമ്മുടെ മഞ്ജു വാര്യരാണ്, എന്ന് സ്വന്തം സുജാതയോ അങ്ങനെ ഒരു സിനിമയില്ലേ, എന്ന് സ്വന്തം എന്നാണോ സുജാത അങ്ങനെ എന്തോ ഒരു പേരുള്ളൊരു വേലക്കാരിയായിട്ട് വീടുകളിൽ വേല ചെയ്യുന്ന ഒരു ആളായിട്ട് മഞ്ജു വാര്യർ അഭിനയിച്ചൊരു സിനിമയുണ്ട്, അനശ്വര രാജൻ്റെ ആദ്യ സിനിമ. ആ സിനിമയിലൊരു കലക്ടറായിട്ട് mamtamohandas അഭിനയിച്ചിട്ടുണ്ട്. അതാ അതായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. മഞ്ജു വാര്യർ ഗസ്റ്റ് റോളുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ പാവാട എന്ന സിനിമയിൽ വന്നിട്ടുണ്ട്. അത് പിന്നെ മണിയൻപിള്ള രാജുവിൻ്റെ പടമായതുകൊണ്ട് മണിയൻപിള്ള രാജുവായിട്ട് മഞ്ജു വാര്യർ നല്ല അടുപ്പമുള്ളതാണ്. ഒന്നെങ്കിൽ അത് മഞ്ജു വാര്യർ, അല്ലെങ്കിൽ അത് urvashi, ഇവർ ഇവർ രണ്ട് ഇവരിലാരെങ്കിലും ആണത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഞാൻ ഇവിടെ പറയുന്നു, ടാറ്റ.